ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പടവലങ്ങ കൊണ്ടുള്ള ഒരു ടേസ്റ്റി ഡിഷാണ് നോക്കാൻ പോകുന്നത്. അതിലേക്കായി ആദ്യമായിട്ട് നമുക്ക് പാൻ ചൂടാക്കി കടുക് പൊട്ടിച്ചു. അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ഒന്നോ രണ്ടോ സവാള ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഒരു ബ്രൗൺ കളർ, ഒന്ന് കളർ ചേഞ്ച് ആകുന്നത് വരെ ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു രീതിയിലെത്തുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് പടവലങ്ങ, അതായത് നീളത്തിലരിഞ്ഞതായിരിക്കണം, പടവലങ്ങ നീളത്തിലരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ ചേർത്തൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കുക. കാരണം പാനിലായതുകൊണ്ട് അധികം എണ്ണയും കാണത്തില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉള്ളിയുമായിട്ട് ചേർത്തെടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒന്ന് വാടി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് മിക്സാക്കി എടുക്കുക. ഇപ്പോൾ പടവലങ്ങയിൽ അധികം വെള്ളം ഒഴിക്കണ്ട. ഈ സമയം എന്താണ്, ജസ്റ്റ് മസാലകൾ ചേർക്കാനായിട്ട് ചില്ലി പൗഡർ എടുക്കുന്നുണ്ട്, ലേശം ഗരം മസാല, ഇത് രണ്ടും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം നമുക്ക് ഈ സമയം കുറച്ച് വെള്ളം, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് മാത്രം ഒന്ന് അടിയിൽ പിടിക്കാത്ത രീതിയിൽ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടോ, കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട് പടവലങ്ങയുടെ. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ അധികം എണ്ണയൊന്നും പാനിലായതുകൊണ്ട് തന്നെ അധികം എണ്ണയൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷാണ്. പടവലങ്ങ ഇഷ്ടമില്ലാത്തവരും സ്വാദോടെ തന്നെ കഴിച്ചു പോകുന്ന ഒരു ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Please subscribe my channel. Thank you.